ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ നിങ്ങൾ കുറേ പേര് എൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ ഈ അളവുകൾ എങ്ങനെയാണ് അളവുകൾ എഴുതി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ വേണ്ടി കുറേ പേര് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടി എന്ന നിലക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫോമുകൾ, മൂന്ന് ഫോമുകളാണുള്ളത്. അത് അനുബന്ധ വണ്ണും ടൂവും ത്രീയും ഇതെങ്ങനെയാണ് എഴുതുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായിട്ട് തന്നെ അനുബന്ധ വണ്ണാണുള്ളത്. അതിൽ നിങ്ങളുടെ വർക്ക് കോഡാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. അപ്പോൾ വർക്ക് കോഡ് ചെയ്ത് കൊടുക്ക എഴുതി കൊടുക്കാം. ഇത് നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് വർക്ക് കോഡ് കിട്ടുന്നതാണ്. അപ്പോൾ എസ്റ്റിമേറ്റ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ വർക്ക് കോഡ് എഴുതുക. പിന്നെ പ്രവൃത്തിയുടെ പേരാണുള്ളത്. ആ പ്രവൃത്തിയുടെ പേരും അതിൻ്റെ തൊട്ട് താഴായിട്ട് എഴുതി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഗ്രൂപ്പ് തിരിക്കുന്നതിൽ തന്നെ പണി എടുക്കാൻ കഴിവുള്ളവരെയും കഴിവില്ലാത്തവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം എത്ര പേരടങ്ങുന്ന ഗ്രൂപ്പാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ മിനിമം നിങ്ങളുടെ ഇതിനനുസരിച്ച് പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് അങ്ങനെ എന്ത് അങ്ങനെ ഉണ്ടാക്കുക. അതിനുശേഷം ഗ്രൂപ്പ് നമ്പർ എഴുതുക. ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം പത്തെന്ന് കൊടുക്കുക. ഗ്രൂപ്പിൻ്റെ ലീഡറുടെ പേര് അവിടെ എഴുതി കൊടുക്കണം. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലീഡറുടെ പേരും എഴുതി അവരുടെ അതിൻ്റെ തൊട്ട് താഴെ ഗ്രൂപ്പിലുള്ള അംഗങ്ങളുടെ പേര് എഴുതുക, തൊഴിൽ കാർഡ് നമ്പർ എഴുതുക, പിന്നെ അവർ ഉൾപ്പെട്ട മസ്റ്റോൾ നമ്പറും അവിടെ എഴുതി കൊടുക്കുക. നിങ്ങൾ എത്ര പേരുടെ ഗ്രൂപ്പായിട്ടാണ് തിരിച്ചതെന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളുടെ പേരും അവിടെ എഴുതി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് പേരുകൾ മാത്രമേ എഴുതുക. ആ ഗ്രൂപ്പിലെ പത്ത് പേരുണ്ട്, പത്ത് പേരുടെ പേരും തൊഴിൽ കാർഡ് നമ്പറും അവർ ഉൾപ്പെട്ട മസ്റ്റോൾ നമ്പറും എഴുതി കൊടുക്കുക. അനുബന്ധം ഒന്ന് എഴുതി കഴിഞ്ഞതിന് ശേഷം അനുബന്ധം രണ്ടാണ് എഴുതാനുള്ളത്. അതിൽ ഓരോ ഓരോ ദിവസം എടുക്കുന്ന വർ വർക്കിൻ്റെ ഡീറ്റെയിൽസാണ് എഴുതുന്നത്. അതായത് ഒരു ദിവസത്തേക്ക് ഒരു ഗ്രൂപ്പിന് ഒരു ഫോം എന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോമുകളൊക്കെ എല്ലാം തന്നെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഫോമിൻ്റെ കാര്യത്തിലൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഫോം അനുബന്ധ ടു എന്ന് പറയുന്നത് ആറ് ദിവസത്തേക്ക് ആറ് ഫോം, ഓരോരോ ഗ്രൂപ്പിന് ഓരോരോ ഫോം വീതം ആറ് ഫോമുകളാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിങ്ങളുടെ നേരത്തെ എഴുതിയ മാതിരി തന്നെ വർക്ക് കോഡ് എഴുതുക. ആയതിനുശേഷം ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം എഴുതുക, പ്രവൃത്തിയുടെ പേര് എഴുതുക, പിന്നെ തൊഴിലാളികളുടെ പേരുകൾ. ഇപ്പോൾ ആ ഫോമിൽ കാണുന്നത് മൂന്ന് പേരുകൾ എഴുതാനുള്ള സ്ഥലമാണ് കാണുന്നത്. എന്നാൽ അതിൽ ഗ്രൂപ്പിലെ പത്ത് പേരാണെങ്കിൽ പത്ത് പേര് ഗ്രൂപ്പാക്കി തിരിക്കാനുള്ള എണ്ണം അവിടെ ഉണ്ടാവും. ഇത് അതിൽ കാണുന്ന പോലെ പേര് എഴുതി കൊടുക്കുക. ആയതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന മേറ്റിൻ്റെ പേര് എന്ന കോളത്തിൽ മേറ്റിൻ്റെ പേര് എഴുതുക. മസ്റ്റോൾ നമ്പർ എഴുതി കൊടുക്കുക. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എന്നാണ് എഴുതിയത്. അപ്പോൾ മസ്റ്റോൾ നമ്പറുകൾ വേറെയും ഉണ്ടെങ്കിൽ മസ്റ്റോൾ നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി കോമ ഇട്ടതിന് ശേഷം അടുത്ത നമ്പർ എഴുതുക. മസ്റ്റോൾ കാലയളവ് ഇത് ഒരു ദിവസത്തേതായതുകൊണ്ട് തന്നെ ഏത് ദിവസമാണോ ഇത് ചെയ്യുന്നത് വെച്ചാൽ ആ ദിവസം തീയതി എഴുതി കൊടുക്കുക. ആയതിനുശേഷം വ്യക്തിഗത ഗുണഭോക്താവിൻ്റെ പേരും മുൻഗണന വിഭാഗവും എഴുതുക. അപ്പോൾ ഞാൻ പേരിന് പകരം എസ് സി എന്ന് മാത്രമാണ് എഴുതുന്നത്. അവിടെ എല്ലാവരും പേരും എഴുതി കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ഭൂമിയുടെ സർവേ നമ്പർ എന്ന് കാണിക്കുന്നതിൽ നിങ്ങൾ നികുതി ഷീറ്റിൽ നോക്കിയിട്ട് സർവേ നമ്പർ അവിടെ എഴുതി കൊടുക്കുക. അടുത്ത ഷീറ്റിലാണ് നിങ്ങൾ ആ ദിവസം എടുക്കുന്ന വർക്കിൻ്റെ കണക്ക് മൊത്തം എഴുതാനുള്ളത്. അപ്പോൾ അതിൽ ഇനം നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ കാണിക്കുന്ന ഏറ്റവും ടോപ്പിൽ കാണിക്കുന്ന നമ്പറാണ്. അപ്പോൾ അതിൽ ഇനം നമ്പർ എന്ന് പറയുന്നതിൽ ഇനം നമ്പർ എഴുതി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ സ്പെസിഫിക്കേഷൻ, നിങ്ങളുടെ സ്പെസിഫിക്കേഷൻ ഉള്ളത് മയക്കുഴിയാണോ മൺവരമ്പാണോ ജൈവവേലിയാണോ എന്നുള്ളത് അത് എഴുതി കൊടുക്കാം. ഞാൻ മയക്കുഴിയാണ് എഴുതുന്നത്. അതിനുശേഷം അതിൻ്റെ മയക്കുഴിൻ്റെ അളവാണ് ഇവിടെ എഴുതുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണം എന്നുള്ള സ്ഥലത്ത് ഒന്നെന്ന് പറഞ്ഞു കൊടുക്കാം. നീളം ആറ് പോയിൻറ്റ് ഒരു ഒന്ന് മീറ്റർ നീളത്തിലാണ് ചെയ്യേണ്ടത്. ഈ അളവുകളൊക്കെ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകളാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ എസ്റ്റിമേറ്റിൽ നോക്കിയിട്ട് എത്ര ഒരു വ്യക്തി എത്രയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. ആയതിനുശേഷം നീ എണ്ണവും നീളവും വീതിയും ആ മൊത്തം അളവ് എഴുതിയതിനു ശേഷം എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകളാണ് തൊട്ടിപ്പുറത്ത് എഴുതേണ്ടത്. അപ്പോൾ അതിൽ ചിലപ്പോൾ നിങ്ങൾ എസ്റ്റിമേറ്റ് പറയുന്ന അളവുകളായിരിക്കില്ല, ചിലപ്പോൾ നീളം കൂടുതലൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പം ഇതിൽ കാണുന്ന മാതിരി തന്നെ എത്രയാണോ നീളം എടുത്തതെന്ന് വെച്ചാൽ നീളം എഴുതുക. പിന്നെ വീതി വീതി എത്രയാണോ നോക്കിയിട്ട് വീതി എഴുതുക. അതിൻ്റെ ഉയരം എന്നുള്ള സ്ഥലത്ത് എത്രയാണോ ഉയരം വരുന്നത് വെച്ചാൽ അത് എഴുതി കൊടുക്കുക. പിന്നെ അത് എല്ലാം കൂടി ഗുണി ഗുണിച്ച് നോക്കിയാൽ നിങ്ങൾ ചെയ്ത മൊത്തം അളവ് കിട്ടുന്നതാണ്. എത്ര എം ക്യൂബാണ് ചെയ്തതെന്ന് വെച്ചാൽ നിലവിൽ ഒന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് എം ക്യൂബാണ് എസ്റ്റിമേറ്റ് പ്രകാരം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ കൂടുതൽ ഓരോരോ ദിവസം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് എന്നുള്ള കൂലി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ എസ്റ്റിമേറ്റിൽ പറയുന്ന അളവിൽ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ അവർ കൂലി കുറയ്ക്കുന്നതാണ്.
അതിനുശേഷം മേറ്റിൻ തൊഴിലാളികളുടെ പേരും ഒപ്പമാണ് ഇടേണ്ടത്. അതിൻ്റെ തൊട്ട് താഴായിട്ട് എല്ലാവരുടെ പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പാണ്. അതിൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം മേറ്റിൻ്റെ പേരും ഒപ്പും എഴുതി ചെയ്യുക. പിന്നെ ഇനിയുള്ളത് അനുബന്ധം മൂന്ന് എന്ന് പറയുന്നൊരു ഫോമാണുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോ ദിവസത്തെ കണക്കാണ് അനുബന്ധം രണ്ടിൽ എഴുതിയിരുന്നത്. ഇത് അനുബന്ധം മൂന്ന് എന്നതിൽ ഒരു ആഴ്ചയിൽ ഒരു മസ്റ്റോൾ കാലാവധിയിൽ എത്ര ദിവസം പണിയെടുത്തിട്ടുണ്ട് ആ എല്ലാത്തിൻ്റെ അളവുകളും എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ അനുബന്ധം മൂന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അനുബന്ധം രണ്ടിൽ എഴുതിയ മാതിരി തന്നെ പേര്, വർക്ക് കോഡ്, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം, പ്രവൃത്തിയുടെ പേര്, തൊഴിലാളികളുടെ പേരുകൾ, മേറ്റിൻ്റെ പേര്, മസ്റ്റോൾ നമ്പർ, മസ്റ്റോൾ കാലയളവ്, ഗ്രൂപ്പ് നമ്പർ, വ്യക്തി വ്യക്തിഗത ഗുണഭോക്താവെങ്കിൽ ഗുണഭോക്താവിൻ്റെ പേരും മുൻഗണനാ വിഭാഗവും. അതിൽ നിങ്ങളുടെ വ്യക്തിൻ്റെ പേര് കറക്റ്റായിട്ട് എഴുതുക, അവരുടെ മുൻഗണനാ വിഭാഗം ഏതാണെന്നുള്ളതും അതിൽ എഴുതി കൊടുക്കുക. ആയതിനു ശേഷം നികുതി ഷീറ്റിൽ നോക്കിയിട്ട് ഭൂമിയുടെ സർവേ നമ്പറും എഴുതുക. എഴുതിയതിന് ശേഷം ഉള്ള ഷീറ്റിലാണ് അടുത്ത ഷീറ്റിലാണ് വരുന്നത്. നിങ്ങൾ ഒരു മസ്റ്റോളിൽ മസ്റ്റോൾ കാലയളവിൽ പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകൾ എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾ എസ്റ്റിമേറ്റിൽ പറയുന്ന ഒരാഴ്ച ഒരു മസ്റ്റോളിൽ എത്രയാണോ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ എന്ന് വെച്ചാൽ അതാണ് ഫസ്റ്റിലത്തെ കള്ളിയിൽ എഴുതേണ്ടത്. പിന്നെ അടുത്ത കള്ളിയിൽ എഴുതേണ്ടത് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകളാണ്. അപ്പോൾ ഇനം നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എഴുതണം. അപ്പോൾ അത് നോക്കിയിട്ട് ഇനം നമ്പർ എഴുതുക. ആ ഇനം നമ്പർ എഴുതിയതിനു ശേഷം ഇനങ്ങളുടെ സ്പെസിഫിക്കേഷൻ എന്നുള്ളത് ഏതിനം പ്രവൃത്തിയാണോ ആ പ്രവൃത്തിയുടെ പേര് എഴുതുക. എണ്ണം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ എത്ര ദിവസമാണോ എടുത്തതെന്ന് വെച്ചാൽ ആ എണ്ണം എഴുതുക. നീളം നിങ്ങൾ ചെയ്യേണ്ട അളവ് അവിടെ എഴുതി കൊടുക്കുക. ഓരോ ദിവസം ചെയ്യേണ്ട അളവുകളാണ് ചെയ്ത് എഴുതി കൊടുക്കേണ്ടത്. ആയതിനുശേഷം കനം, ആയം, ഉയരം എന്നുള്ളിടത്ത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇടുക. മൊത്തം അളവ് ഇതെല്ലാം ഗുണിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഒരാഴ്ച പൂർത്തീകരിക്കേണ്ട, ഒരു വ്യക്തി ഒരാഴ്ച പൂർത്തീകരിക്കേണ്ട അളവ് കിട്ടും. അപ്പോൾ എസ്റ്റിമേറ്റ് പ്രകാരം ഒരാഴ്ച ഒരു വ്യക്തി പൂർത്തീകരിക്കേണ്ട അളവാണ് നിങ്ങൾ ആ കോളത്തിൽ എഴുതേണ്ടത്. അത് പത്ത് പോയിൻറ്റ് ഒമ്പത് പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ടാണ് ഒരു വ്യക്തി ഒരു ആറ് ദിവസം പണിയെടുത്ത മൺവരമ്പ് പൂർത്തീകരിക്കേണ്ടത്. ആയതിനുശേഷം നിങ്ങൾ എത്രയാണോ അവിടെ ചെയ്തതെന്ന് വെച്ചാൽ ആ അളവുകൾ എഴുതി കൊടുക്കുക.
നീളം നീളം എഴുതി കൊടുക്കുക, വീതി എഴുതി കൊടുക്കുക, അതിനുശേഷം ഉയരം എഴുതി കൊടുത്ത് എന്നിട്ട് മൊത്തം അളവ് എന്നുള്ള കോളത്തിൽ ഇതെല്ലാം ഗുണിച്ച് നോക്കിയിട്ട് ഈ നിലവിൽ എസ്റ്റിമേറ്റ് പ്രകാരം പറഞ്ഞ അളവുകളിൽ കൂടുതൽ ചെയ്തിട്ടുണ്ടോയെന്ന് ഉറപ്പുവരുത്തുക. ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വേതനം കുറയ്ക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്താറ് എന്നുള്ള വേതനം എത്രയാണ് നിങ്ങൾ ചെയ്തത് എന്ന് വെച്ചാൽ അതിൻ്റെ അളവിന് അനുസൃതമായി നിങ്ങൾക്ക് വേതനം നൽകുന്നതാണ്. അതിനുശേഷം തൊഴിലാളികളുടെ തൊഴിലാളിയുടെ പേരും ഒപ്പും അവിടെ സൈഡിൽ പേരും ഒപ്പും എഴുതി പേര് എഴുതിയതിനു ശേഷം തൊട്ട് താഴെ സൈൻ ചെയ്യുക. ഇത് എല്ലാവരുടെയും പത്ത് പേരാണ് ഗ്രൂപ്പിലുള്ളതെങ്കിൽ പത്ത് പേരുടെയും എല്ലാ അവരെടുത്ത ഡി പണിയെടുത്തതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതി ചേർക്കുക. ആയതിനു ശേഷം എല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മേറ്റ് തൊട്ട് താഴെ സൈൻ ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ സംശയങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതിനുള്ള മറുപടി വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റിന് മറുപടി ആയിട്ടോ നൽകുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Okay, thank.